ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് വളരെ നല്ല ഒരു ആപ്ലിക്കേഷനാണ്. നമ്മുടെ നാട്ടിൽ മലയാളികളായ നമുക്ക് ഇതുവരെ ലൈസൻസ് എടുക്കാത്തവർക്കും അതുപോലെ തന്നെ ലേണേഴ്സ് ടെസ്റ്റിന് അപ്ലൈ ചെയ്തിട്ടുള്ള ആളുകൾക്കും വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നതെന്ന്. അതിനുവേണ്ടി നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ download ചെയ്യുക. download ചെയ്ത ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആദ്യം നിങ്ങളോട് നിങ്ങളുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാനാണ് പറയുന്നത്. അതിനുവേണ്ടി നിങ്ങൾ മലയാളം എന്നത് സെലക്ട് ചെയ്യുക. ഇതിനകത്ത് പ്രാക്ടീസ് എന്ന ഓപ്ഷനുണ്ട്. പ്രാക്ടീസ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നോക്കുക, റോഡിന് നടുവിൽ തുടർച്ചയായി മഞ്ഞ വര ഇട്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്തെല്ലാം? അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ആദ്യത്തേതാണ്. നെക്സ്റ്റ് എന്ന് കൊടുക്കുക. ചിഹ്നം തിരിച്ചറിയുക. വലത്തോട്ടുള്ള ഏരോ ആണ്, വലത്തോട്ട് മാത്രം തിരിയുക. അപ്പോൾ അതിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഉത്തരം ശരിയാണെങ്കിൽ പച്ച എന്നായിരിക്കും കാണുക, അല്ലെങ്കിൽ ചുവപ്പായിരിക്കും. ആശുപത്രിക്ക് മുന്നിലെ പാർക്കിംഗ് നോക്കുക. തെറ്റായ ഉത്തരം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ചുവപ്പായും കാണാം. അതുപോലെ തന്നെ ശരിയായ ഉത്തരവും അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശേഷം സ്റ്റോപ്പ് എന്ന് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സ്കോർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശേഷം ക്ലോസ് എന്ന് കൊടുക്കുക. വീണ്ടും നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാം, മലയാളം. അങ്ങനെ നിങ്ങൾ ഇതിലുള്ള എല്ലാ ചോദ്യവും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഓരോന്നിൻ്റെയും ഉത്തരം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കോർ എത്രയാണെന്ന് മനസ്സിലാവും. തുടർന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം, നിങ്ങൾ ലേണേഴ്സ് ടെസ്റ്റിന് പോയിട്ട് നിങ്ങൾ എഴുതുന്ന എക്സാം നിങ്ങൾക്ക് പാസ്സാവാനും സാധിക്കുന്നതാണ്. ലേണേഴ്സ് ടെസ്റ്റിന് അപ്ലൈ ചെയ്തിട്ടുള്ള കൂട്ടുകാർ ഈ ആപ്ലിക്കേഷൻ download ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോവുക. എല്ലാവർക്കും ഈ ആപ്ലിക്കേഷൻ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.